ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന രണ്ടാം പ്രസവത്തിൽ വരുന്ന H F ക്രോസ്സ് പശു വിൽപ്പനയ്ക്കുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പൂവാറിലെ K K dairy ഫാമിലാണ് പശു ഉള്ളത്. പശു നാല് പല്ല് കഴിഞ്ഞ് ആറാമത്തെ പല്ല് തുടങ്ങുന്നതേ ഉള്ളൂ. രണ്ടാം പേർ പശുവാണ്. അത്യാവശ്യം നല്ല സൈസിലുള്ള, നല്ല ബോഡി വെയിറ്റ്, നല്ല സൈസ് വരുന്ന പശുവാണ്. ഇപ്പോൾ ഫാമിനായിരുന്നാലും വീട്ടിനായിരുന്നാലും പറ്റിയ ക്രോസ് പശുവാണ്. അതായത് എച്ച് എഫും ജേഴ്സി മിക്സായിട്ട് ക്രോസിൽ വരുന്ന പശുവാണ്. കഴിഞ്ഞ കറവയിൽ രണ്ട് നേരം കൂടി ഇരുപത്തി മൂന്ന് ആ റേഞ്ച് പാല് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. പശു നല്ല ബ്രീഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാൽ ഞരമ്പ് നല്ല നാല് കാമ്പിന് നല്ല അകലം, നല്ല വലിയ കാമ്പാണ്. ഇപ്പം നല്ല രീതിയിൽ അകടുണ്ട്. ഇതിപ്പോൾ ഓൾറെഡി യാത്രാക്ഷീണത്തിന് വന്നിട്ടും പശുവിന് ഇത്രയും അകടുണ്ട്. ഇന്നിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് രണ്ടാം ദിവസമാണ്. വീഡിയോ അല്ല, ആക്ച്വലി ഓഡിയോ ഓഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു കണ്ടീഷൻ നല്ല രീതിയിൽ അകട് ഇറങ്ങിയിട്ടുണ്ട്. എങ്കിലും പശു ഇനിയും ഒരു അഞ്ച് ദിവസത്തും ആറ് ദിവസത്തിന് മുകളിൽ ഡേറ്റ് പോകും തോന്നുന്നു പ്രസവിക്കാനായിട്ട്. ഇപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം നമുക്കൊരു ഇരുപത് ഷോർട്ടി ഇരുപതിനും ഇരുപത്തഞ്ചിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. നല്ല ക്വാളിറ്റിയിൽ വരുന്ന കൊമ്പുള്ള പശുവാണ്. മോഴ പശുവല്ല, കൊമ്പുള്ള രണ്ടാം പേർ പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇരുപതിനും ഇരുപത്തഞ്ചിനകത്ത് പാല് കിട്ടുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന H F jersey cross പശുവാണ്. വിലയും മറ്റു വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക, അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുക, പറഞ്ഞുതരാം. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ് കേരളത്തിൽ എവിടെയും. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. നല്ല ക്വാളിറ്റിയിൽ ക്രോസ് ബ്രീഡിൽ വരുന്ന പശു, നല്ല തീറ്റയും കുടിയിലുള്ള പശുവാണ്. കൈകാര്യം ചെയ്യാനൊക്കെ ഒരു ബുദ്ധിമുട്ട്.